പർദ്ദയിട്ട് മൂടിക്കഴിഞ്ഞാൽ ലൈംഗികത ഇല്ലാതാക്കാനാണെന്നുള്ളല്ലോ, കൂട്ടാനാണ് അത് ചെയ്തിട്ടുള്ളത്. കൈയുടെ വിരലിന്റെ തുമ്പ് കണ്ടാൽ പോലും ഇഷ്ടം തോന്നി പോകുന്നിടത്തെത്തും. ഒരു കണ്ണ് ഈ പർദ്ദയ്ക്ക് ഇടയിൽ കൂടെ കണ്ടാല് ആർത്തി കൂടുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഈ മറച്ചു വെക്കുന്നതല്ല. അത് ഈ പുരുഷന്മാര് സുന്ദരിയായ ഭാര്യമാരെ ഒളിച്ചു വെക്കണമെന്ന് പറയുന്ന യുക്തി കൊണ്ട് മാത്രമാണ് ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ വല്ലവരും അവളെ കാമിച്ചു പോയാലോ എന്നുള്ള പേടി കൊണ്ട് പുരുഷന്മാര് പറയുന്ന യുക്തികളാണ് ആ പറയുന്നതൊക്കെ. അതൊന്നുമല്ല, മറച്ചു വെക്കുമ്പോൾ കാണാനുള്ള ആർത്തി കൂടുകയും കൊതി കൂടുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളത്. അതുകൊണ്ട് ഈ എന്താണ് പർദ്ദ ധരിക്കുന്ന ആൾക്കാര് ആർത്തി കൂട്ടാനാണത് ചെയ്യുന്നതെന്നും ലൈംഗിക അതിക്രമത്തിന് അത് വഴിവെക്കുമെന്നുള്ളതും കൂടെ അറിയണം, മറച്ചു വെക്കുകയല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ ഈ അതിനെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോ ലൈംഗികത പഠിക്കുക എന്ന് പറയുന്നതിന്റെ ആവശ്യം നമുക്ക് ഉത്തരവാദിത്വം എടുക്കാൻ കഴിയില്ലാതിരിക്കുന്നത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ പൂർണ്ണമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുതെന്ന് പറയുന്നതിന്റെ കാര്യം. ഇനി അവർ ഏർപ്പെട്ട് പോകും എന്ന് നമ്മൾ സംശയിക്കുന്നുണ്ട്. ആരെങ്കിലും കാണാതെ രഹസ്യമായിട്ടൊക്കെ ആൾക്കാർ എല്ലായിടത്തും ബന്ധങ്ങളുണ്ടാക്കും. ആ ഉണ്ടാക്കുന്നതിന് ഉറ ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ ശരിയായ വഴി. ഇത്രയും ലൈംഗികമായ അതേ സമയത്ത് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു കുഞ്ഞിന് ഗർഭം ഉണ്ടായി പോയാൽ ആ ഗർഭത്തിനെ അവരെ എന്താണ് കുറ്റപ്പെടുത്താതെ ആ വിഷയം എങ്ങനെയാണ് അവരോട് സംസാരിക്കുന്നത്? അതായത് നമുക്ക് ഈ പറയുന്ന പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുട്ടി ഉണ്ടാകുമെന്ന് സംശയം തോന്നിയാൽ അവർക്ക് നമ്മളോട് സംസാരിക്കാൻ കഴിയാതിരിക്കുന്നത് ഈ തെറ്റും ശരിയും വെച്ച് പഠിപ്പിക്കുന്ന കാരണം കൊണ്ടാണ് അവർക്കിത് പറയാൻ പറ്റാത്തത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ വണ്ടി 30 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കേണ്ട സ്ഥലത്ത് 60 കിലോമീറ്ററിൽ ഓടിച്ച് നിൽക്കുന്ന ഒരാളെ പോലെയാണ് കാണേണ്ടത്. അതങ്ങനെ ചെയ്യരുതെന്ന് അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. അത് ചെയ്യാതിരിക്കുമ്പോ അപ്പൊ അതുകൊണ്ടാണ് നിയന്ത്രണത്തിന്റെ യുക്തികളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നിയന്ത്രണങ്ങള് ലൈഫിന് പിന്നെ ജീവിതത്തിന്റെ തുടർച്ച ഉറപ്പാക്കുന്നതിനും, എന്ന് പറഞ്ഞാൽ സ്പീഡിൽ ഓടിച്ച് ചത്തുപോകാതിരിക്കേണ്ട ആവശ്യമുണ്ട്, വണ്ടി ഓടിക്കേണ്ട ആവശ്യമുണ്ട് എന്നറിയുന്ന പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു കുഞ്ഞുണ്ടായി പോയാൽ അതിനെ വളർത്താൻ അവർക്ക് സ്വന്തമായ നിലവാരത്തിൽ വരുമാനമില്ലാതിരിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾ പൂർണ്ണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഉറ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചാൽ മതി. അത്രേ ഉള്ളത്. അല്ലാതെ ഇതിനകത്ത് എന്തോ ഭയങ്കരമായ ഒരു സംഭവം ഇവിടെ നടക്കുന്നു എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് അവകാശപ്പെട്ടതാണ് അവരുടെ എല്ലാ അവയവങ്ങളും, അവർക്ക് അവകാശപ്പെട്ടതല്ലേ, അവരുടേതല്ലേ. അത് ഉപയോഗിക്കാനും തൊടാനും അറിയാനും കണ്ണു വെച്ച് കാണണ്ടാന്നും മൂക്ക് കൊണ്ട് മണക്കണ്ടാന്നും വാ കൊണ്ട് രുചിക്കണ്ടെന്നും പറയുന്ന പോലുള്ള പറച്ചിലാണ് ഈ പറയുന്നതൊക്കെ. അപ്പൊ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാ? നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് കുഞ്ഞ് നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടായാൽ നിങ്ങൾ കുട്ടികളാണ്, നിങ്ങൾ വിദ്യാഭ്യാസം നേടി കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് വരുമാനം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് നോക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ നോക്കാൻ ബാധ്യത വരും എന്നാൽ പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ആയിരിക്കുന്നവര് കൊച്ചുമക്കളെ നോക്കാൻ ബാധ്യത വരും. അപ്പൊ അത് ചെയ്യാനായിട്ട് കഴിവില്ലാതിരിക്കുന്നത് കൊണ്ടാണ് നമ്മളത് പറയുന്നത് എന്നാണ് പഠിപ്പിക്കേണ്ടത്. അപ്പൊ അത് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും എത്രത്തോളം ആകാം. റോഡ് ഇപ്പൊ നിങ്ങൾ ക്രോസ് ചെയ്യരുത്, കാരണം വണ്ടി വളരെ സ്പീഡിൽ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. അപ്പൊ അവിടെ നമ്മുടെ സീബ്ര ലൈനിൽ കൂടെ നടക്കണം എന്ന് പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കേണ്ട സ്ഥലം. അല്ല നടക്കുന്നത് തെറ്റാണെന്നും റോഡിൽ ഇറങ്ങുന്നത് തെറ്റാണെന്നും പഠിപ്പിക്കുകയല്ല വേണ്ടത്.